ചത്തു പോയി കഴിഞ്ഞാൽ ആര് സമാനം പറയും? ഇവൻ പറയോ? നീ പറയോ? ഇത് ആൾക്കാരെ കൊള്ളാനായിട്ട് സാമാനം ഉണ്ടാക്കി വെച്ചേക്കണത്. മാനേജർ വിളിക്കണേ. ദേ, മസാഫി ഹോട്ടലിലെ ഫുഡാണത്. വളരെ നല്ല ഫുഡാണ്. ചീഞ്ഞ അലിഞ്ഞ ബീഫ്. കവർ തുറന്നപ്പോ തന്നെ സ്മെല്ല്. ഇത്രയും സ്മെല്ലുള്ള സാധനം ഞങ്ങൾ കഴിച്ചിട്ടില്ല. ചേട്ടാ, മാനേജർ വിളിക്കേട്ടാ. മാനേജർ മാനേജർ 11 മണിക്ക് ഫോൺ എടുത്തില്ലെങ്കിൽ എനിക്ക് അറിയേണ്ട ആവശ്യമില്ല.
വേറൊന്നും പറയണില്ലല്ലോ.
ഇപ്പൊ എനിക്ക് ഇവിടെ വേണം. ചേട്ടാ, അല്ലെങ്കിൽ നാളെ ഹോട്ടൽ തുറക്കൂല കേട്ടാ. സീരിയസ് ആയിട്ട് പറഞ്ഞാൽ നാളെ ഹോട്ടൽ തുറക്കൂല, തുറക്കൂല.
ഇല്ല, നമുക്ക്
ആളെ വിളിക്ക്.
ഇതിന്റെ മെയിൻ ആൾക്കാരെ വിളിച്ചില്ലെങ്കിൽ നാളെ ഹോട്ടലിൽ തുറക്കൂല.
ഇത് നോക്കി ബ്രോ, ഒരു ബീഫ് ഫ്രൈ മേടിച്ചിട്ടേ വായിലൊക്കെ മണത്തിട്ടില്ലേ, നിക്കാൻ പറ്റില്ല.
കവർ സ്മെല്ലാണെന്ന്.
ഒന്ന് മണത്ത് നോക്കിയൊന്ന്. ഇത് ഇന്നത്തെ ബീഫാണെന്നാ ഇവര് പറയണത്. ഇത് എങ്ങനെയുണ്ട് മണത്ത്? ഇന്നത്തെ ബീഫാണ് ഇത്. ഏ ഏ ഇരുന്നിട്ട് ഇരിക്കാൻ പറ്റില്ല. കാറിൽ മേടിച്ചിട്ട് കുറച്ച് കഴിഞ്ഞപ്പോ തൊട്ട് നിക്കാൻ പറ്റണില്ല.
തുറന്നു കഴിഞ്ഞപ്പോ നിക്കാൻ
ആ മാതിരി സ്മെല്ലാണ്.
മാനേജറെ വിളിച്ചിട്ട് തുറന്നാ മതി.
എന്നിട്ട് ഇവര് ബില്ലെടുത്ത് കാണിക്കണം, ഇന്ന് മേടിച്ച ബീഫാണെന്ന് പറയുന്നത്. ആ ചേട്ടനോട് തിന്നാൻ പറഞ്ഞപ്പോ ആ ചേട്ടന് പനിയാണെന്ന്.
നിങ്ങളെ ഇവിടെ ഉണ്ടാക്കിയ ഫുഡ് നിങ്ങൾക്ക് കഴിക്കാൻ എന്താ കഴിക്കണത്?
കഴിച്ചു നോക്കാൻ പറ്റില്ല.
ഇവിടെയുള്ള ആരും കഴിച്ചില്ല ഈ സാധനം. നിങ്ങ എന്താ ഉണ്ടാക്കി കൊടുക്കണത് ആൾക്കാർക്ക്? വിളിക്ക്, മാനേജർ ആരെങ്കിലും വിളിച്ചോ. നാളെ തീരുമാനം ഉണ്ടാക്കിയിട്ട് തുറന്നാ മതി. നാളെ അത് തുറക്കണ്ട, മസാഫി പൂട്ടിക്കോട്ടെ.
ഇത് വെറുതെ നമ്മ പൈസ കൊടുത്ത് മേടിച്ച സാധനമല്ലേ? നിങ്ങപ്പ അതിന്റെ ഉള്ള ഒരു ഉത്തരവാദിത്തം നിങ്ങൾ കാണിക്കണ്ടേ?
പിള്ളേരെല്ലാം കഴിച്ചിട്ട്
ആ വല്ല അസുഖങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും?
പോയിസം വന്ന് ചത്ത് കഴിഞ്ഞാൽ ആരെങ്കിലും തവനം പറയോ?
നിങ്ങൾക്ക് ഇത് ബിസിനസ്സാണ്. നിങ്ങൾക്ക് ഇത് എങ്ങനെയാലും വിറ്റാ മതി, പൈസ ഉണ്ടാക്കിയാ മതി.
വിളിക്ക് മാനേജർ, ഓണർ ആരെങ്കിലും വിളിക്ക്.
ആരെങ്കിലും വിളിക്ക്.
ഞാൻ ആരാ വിളിക്കാണ്ട് നാളെ തൊലിക്കാൻ നിൽക്കേണ്ടത്? തീരുമാനിക്ക.
വിളിക്ക്, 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 വിളിക്ക്. 30 ദിവസത്തെ എത്രയാണ്?
4 ദിവസം 5 ദിവസം പഴക്കമുള്ള.
ആ.
തുറക്കണ്ട എന്ത്?
ഇതെന്താ?
തുറക്കണ്ട. നിന്റെ ഓണറെ വിളിക്ക്. തുറക്കണ്ട, എന്തിനാ ഈ സാധനം തുറന്ന് വെച്ചത്? ആൾക്കാരെ കൊല്ലാനാ?
മസാഫി വൈറ്റില.
പെട്ടെന്ന് ആരെങ്കിലും വിളിക്കാനുള്ള വിളിച്ചു, അല്ലെങ്കിൽ എല്ലാം കൂടി ഇപ്പൊ റോഡേ കിടക്കും. ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം. വിളിക്കാനുള്ളവരെ പെട്ടെന്ന് വിളിച്ചു, അല്ലെങ്കിൽ എല്ലാം റോഡേ കിടക്കും. സ്റ്റൗ അടുക്കള എല്ലാം കൂടി ചേർത്ത് റോഡേ.
ഇതൊന്ന് മണത്ത് നോക്കി. ഇത് ഇവരുടെ ഇതിൽ നിന്ന് എടുത്താണ് ഇപ്പൊ.
നിന്നെയും കൂടി കേട്ടോ.
ഇത് മണത്ത് നോക്കിയൊന്ന്. ഇതിപ്പോ അവരുടെ ഇതിൽ നിന്ന് എടുത്താണ്. ഇതിപ്പോ അവരുടെ ഇതിൽ നിന്ന് എടുത്താണ്. ഇത് നമ്മ കൊണ്ടുപോയതല്ല കേട്ടാ. ഇത് നമ്മ കൊണ്ടുപോയതല്ല, ഇത് നമ്മ കൊണ്ടുപോയതല്ല. മണത്ത് നോക്കിയത്.
എന്ത് സാധനോടാ ഉണ്ടാക്കി?
ഇത് നമ്മ കൊണ്ടുപോയതല്ല. ഇത് ഇവിടെ അവരിപ്പോ അവിടെ അവരുടെ നിന്ന് എടുത്താണ്. അല്ല, വിളിക്ക്, വിളിക്ക്, പോലീസിനെ വിളിക്ക്, പോലീസിനെ വിളിക്ക്.
ഇത് ആൾക്കാരെ കൊള്ളാനായിട്ട് സാമാനം ഉണ്ടാക്കി വെച്ചേക്കണത്.
അച്ചാ ബീഫ്, അച്ചാ ബീഫ്.
മേടിച്ചിട്ട് വന്നിട്ട് ചത്തു പോട്ടാ.
ഹലാൽ ബീഫ്, ഹലാൽ.
ഇവന്മാരെന്നോട് 4 ദിവസം ഇട്ടിരിക്കുന്ന ബീഫാണ്.
കാശ് കൊടുക്കണ്ട ബ്രോ, വേറെ എവിടെ പോയിട്ട് കഴിക്കും.
അതെ അതെ, ഇത് ദേ ബ്രോ, ഞങ്ങൾ കൊണ്ടുപോയതല്ലേ ഇത്. ഇതിപ്പോ ഇവിടെ നിന്ന് എടുത്ത ബീഫാണ്. കൊടുത്ത് നോക്കി, എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അച്ഛല്ലേ അച്ഛ?
കാശ് കൊടുത്തിട്ടല്ലേ ഫുഡ് മേടിക്കണേ? ഇവന്മാര് ഇത്ര നാശ സാധനം എന്തിനാ വെക്കണത്?
ഞങ്ങൾ കൊണ്ടുപോയത് വേറെ ഉണ്ട്. ഇതിപ്പോ ഇവന്മാര് ഇവരുടെ നിന്ന് എടുത്ത ബീഫാണ്.
എടാ, അത് എടുത്ത് വെച്ചോട്ടെ അത്. അല്ലെങ്കിൽ പിന്നെ
മെയിൻ ആൾക്കാർ ആരും വന്നിട്ട് കട തുറക്കൂല.
ചേട്ടാ, ഇതിനേക്കാൾ നല്ല വിഷം കൊടുത്ത് ഇതാക്ക്.
ഈ സാധനം കഴിച്ചു നോക്ക്. തനിക്ക് മാത്രമേ കഴിച്ചു നോക്കുള്ളൂ. സ്മെല്ല് ചെയ്ത് നോക്ക്. ആൾക്കാരെ കൊല്ലാണ്ട് സാധനം ചേട്ടാ, സാധനം സ്മെല്ല് ചെയ്ത് നോക്കി.
കഴിക്കേട്ടാ ചേട്ടൻ, കഴിക്കേട്ടെ. മാനേജർ അല്ലേ?
ചേട്ടൻ കഴിച്ചൊരു പീസ്.
ചേട്ടൻ രണ്ട് രണ്ട് പീസ് കഴിച്ചായി ചേട്ടൻ, രണ്ട് പീസ് കഴിക്ക്, കഴിക്കേട്ടാ.
ചേട്ടാ, ഊമ്പിയ സാധനം കൊടുത്തിട്ടല്ല കാശ് ഉണ്ടാക്കേണ്ടത്, നല്ല സാധനം കൊടുക്ക്. 4 ദിവസം നീ ഹിന്ദിക്കാരൻ തന്നെ പറഞ്ഞു മീറ്റിരിക്കണത്. എന്നിട്ട് ഊമ്പിയ സാധനം കൊടുത്താ കാശ് ഉണ്ടാക്കണത്.
ഇല്ല ചേട്ടൻ കഴിക്കട്ടെ, മാനേജർ വരുമ്പോ കഴിക്കുമെന്ന് ആ ചേട്ടൻ പറഞ്ഞല്ലോ.
മാനേജർ തോലിക്കും. അവന് കഴിക്കുന്നത് അവൻ കഴിക്കും, അവൻ അതല്ല അതിന്റെ അപ്പുറം കഴിക്കും അവൻ.
അതിൽ കഴിക്കാം, രണ്ട് പീസും കൂടി എടുത്ത് കഴിക്ക് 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 കഴിക്ക്.
കുഴപ്പമൊന്നുമില്ലെന്നാണ് പറയുന്നത്.
അവന് കുഴപ്പമൊന്നും, അവൻ മാനേജറല്ലേ, അവൻ എന്ത് കുഴപ്പം
ആ ബീഫ് ഒന്ന് മണത്ത് നോക്കിയാ അതിന്റെ എന്താ സ്മെല്ല്?
എടാ, തുറന്ന് നോക്കണോ? സ്മെല്ല് തുറക്കുമ്പോ തന്നെ സ്മെല്ലടിക്കും. ആ കവർ ഓപ്പൺ ചെയ്തപ്പോ സ്മെല്ലടിച്ച് ഞങ്ങൾ ഈ സാധനം കൊണ്ടുവന്നത്.
ദേ ഇവിടെ ഇരിക്കുന്ന സാധനം ഒന്ന് സ്മെല്ല് ചെയ്ത് നോക്കി.
ആ കൗണ്ടറിൽ ഇരിക്കുന്ന സാമാനം നോക്ക്.
സെയിം സ്മെല്ലാ.
ഇത് ഏതാ ഈ പൂർണ്ണ ഊമ്പിയാനെ? ആരാ ഇതിന്റെ ഓണർ? വിളിക്കാവനെ. മയില് വിൽക്കാൻ നിക്കണത്. ആൾക്കാരെ കാശ് കൊടുത്തല്ലേ മേടിക്കണത്? സ്മെല്ലുണ്ടാ? മോശമാണാ?
നല്ലതാണെന്നാണ് ഇപ്പോഴും.
മോശമാണാ? നല്ലതാണെന്ന് പറയണ്ട, കറക്റ്റായിട്ട് കാര്യം പറ. ആൾക്കാരുടെ കാശ് മേടിക്കണത് നല്ല സാധനം കൊടുക്ക്.
അതെ, ഇപ്പൊ ഇവിടെ നിന്ന് എടുത്തത് ഒന്ന് മണത്ത് നോക്കി. മാനേജറാണ് ട്ടോ, ഇവിടുത്തെ മാനേജറാണ് മണക്കണത്.
ഇതുപോലെ സാധനമാണ് കേട്ടോ. അങ്ങനെ പറയുന്നത് ശരിയായി.
സൂപ്പർ സാധനം എന്നാ പറയണത്.
ഫുഡ് കഴിക്കാൻ വേണ്ടിട്ട് ചോറും വാങ്ങിച്ചിട്ട് ഈ സാധനം കൊണ്ട് ചെന്ന് കവർ തുറന്നപ്പോ സ്മെല്ല് ഇട്ടിട്ട് വന്ന ഞങ്ങള്. കഴിക്കാൻ പറ്റുന്ന അത്ര മോശം സ്മെല്ലായിരുന്നു. ഞങ്ങൾ ബീഫ് കഴിക്കാത്ത ആൾക്കാരില്ല, പാർസൽ മേടിക്കാത്ത ആൾക്കാരില്ല, ഇവിടുന്ന് മേടിക്കാത്ത ആൾക്കാരില്ല. പക്ഷെ ഇത്രയും മോശം ആയതുകൊണ്ട് വന്നാ, അല്ലെങ്കിൽ വരില്ലായിരുന്നു. ഇത് കഴിച്ചിട്ട് നാളെ ഫുഡ് പോയ്സൺ വന്നിട്ട് ഇവനെ ഞാൻ ആരെങ്കിലും ചത്തെങ്കിൽ നിങ്ങൾ സമാനം പറയൂ?
ഏ, എവിടാ?
അയ്യോ, പറ്റിപ്പോയി, ഇത്രയല്ലേ പറയുള്ളൂ. അപ്പൊ നാളെ ഈ മയിര് തുറക്കണോ വേണ്ട ഞങ്ങൾ തീരുമാനിക്കാം. എന്ത് നിന്റെ കടയിൽ നിന്നല്ലേ ഈ സാമാനം വാങ്ങിച്ചത്? അപ്പൊ ഞാൻ അത് പറയണ്ടെന്ന് പറയാൻ എന്തിനാ?
പുള്ളി ഇത് തന്നെ ഡെയിലി കഴിക്കണമെന്നുണ്ട്. പുള്ളിക്ക് ഇഷ്ടമായി. പുള്ളി അഞ്ചാറെണ്ണം പെറക്കി പെറക്കി അടിക്കണം.
പറക്കി പറക്കി അടിക്കും.
പടപടാന്ന്.
മാനേജറല്ലേ? മാനേജർ നാളെ ഹോസ്പിറ്റലിൽ കിടന്നാലും കുഴപ്പമില്ല, മുതലാളി നോക്കിക്കോളൂ.
കഴിഞ്ഞ ആഴ്ച ഞങ്ങളും വന്നിട്ട് ഇവിടെ ഇങ്ങനെ പറഞ്ഞിട്ട് പോയതാ.
ആണോ?
ഞങ്ങൾ വന്ന്, ഞങ്ങളൊരു 3 മണിയായപ്പോ വന്ന് മന്തി കഴിച്ചു.
പിന്നെ എന്തിനാണോ മോനെ നീ ഇങ്ങോട്ട് വന്നത്?
അല്ല, ഇപ്പൊ വിളിച്ചിട്ട് വന്നാ.
ആര് വിളിച്ച്?
കൂട്ടുകാരെ.
അല്ല, പോലീസ് ഉണ്ട്.
ഞങ്ങൾ വന്ന് വിളിച്ച് കുറേ
വിളിക്കാൻ
അത് കൊറേ പ്രാവശ്യമായി ഞങ്ങൾ വരില്ലായിരുന്നു. ഈ കവർ വന്നപ്പോ ഇത്ര സ്മെല്ലടിച്ച് ഞങ്ങൾ കഴിച്ചു നോക്കിയിട്ട് വന്നതാ, അല്ലെങ്കിൽ വരില്ലായിരുന്നു.
ഞങ്ങൾ പറഞ്ഞു, എന്നിട്ട് ഇവര് പറഞ്ഞു ഞങ്ങൾ
മറ്റേ ഇവൻ വന്നപ്പോ ഇവന്റെ തള്ളിപ്പ് മറ്റേ
അല്ല, അന്നെന്താ പറഞ്ഞത്?
അമ്മാര് റൈസിന്റെ പൈസ മാത്രം മതി, ചിക്കന്റെ വേണ്ട, അങ്ങനെ കുറേ പറഞ്ഞു.
അന്നെന്താ പറഞ്ഞത്?
ഇത്രയും മുമ്പേ സാധനം കൊടുത്തിട്ട് നമ്മൾ കാശ് കൊടുത്തിട്ട് നമ്മൾ കഴിക്കണോ?
ഇവന്മാരന്ന് അവിടെ കിടന്ന് വലിയ താളം വിട്ടു. ഇവിടെ ഉണ്ടായിരുന്നു.
ഇതെന്നത് കഴിഞ്ഞ ദിവസം.
ഒത്തിരി ആയില്ല, മൂന്നാല് ദിവസമേ ഉള്ളൂ.
എന്തിനാണ് ഈ ഊമ്പിയ സാധനം വെച്ചിട്ട് കാശുണ്ടാക്കുന്നത്? അതിന് വല്ല കൂട്ടി കൊടുക്കാൻ പോകുന്നേ തൊലിക്കാൻ നിൽക്കണത്.
വർത്താനം പറയല്ലേ എന്നാ? അതെന്ത് വർത്താനം?
അത് തന്നെ വർത്താനം. ഇതിന് അതിനാണ് വർത്താനം. സംസാരിക്കല്ലേ?
പൈസ തന്നെയല്ലാണ്, പൈസ അല്ലേ?
ചേട്ടാ, എല്ലാവരും ഇതൊരു ബിസിനസ് ആയിട്ട് തന്നെ ചെയ്യണത്.
Business business.
Business.
Food കൊടുക്കണം, നല്ല കൊടുക്കണം, എന്നിട്ട് സംസാരിക്കും.
ചേട്ടൻ ചെയ്തതിനൊരു ന്യായം ഉണ്ടെങ്കിൽ ചേട്ടൻ പറയുന്നത് ഞങ്ങൾ പറയുന്നതിന് ഒരു ഇത് പറയാം.
നീ മറ്റേ വിളിക്കല്ല പോണത്. ഫുഡ് കൊടുക്കണം, ഫുഡ് കൊടുക്കണം, നല്ല ഫുഡ് കൊടുക്ക്. ആൾക്കാർ ചാവും ഫുഡ് പോയിസൺ അടിച്ചു കഴിഞ്ഞാല്. അതാദ്യം മനസ്സിലാക്ക്.
അല്ല, മോഷണം മോഷണം പറയണം.
കൊല്ലം മുമ്പത്തായിരിക്കും. ആ കോഴി 10 മിനിറ്റ് കാണും ഇപ്പൊ.
മയില് വെക്കാൻ നിൽക്കണത് എന്തിനാണ് ഇത് ആൾക്കാരെ ഊമ്പിച്ച് ജീവിക്കുന്നത്? നല്ല രീതിയിൽ ജീവിച്ചത്.
മര്യാദക്ക് ഓഫ് ചെയ്തല്ലേ റോഡൊക്കെ മുഴുവൻ वो पूरा सामान रोड में जाने के लिए तो देखे ना।
കട കേറണ്ട കേട്ടോ.
ऑफ करो पहले।
നല്ല ഫുഡ് കൊടുത്തിട്ട് ജീവിക്കും. എന്നിട്ട് അതിന്റെ അനുഗ്രഹം ഉണ്ടാവും. ആൾക്കാരെ ഊമ്പിച്ചിട്ട് ജീവിക്കല്ലേ, പ്രാക്കുണ്ടാവും, ഒരിക്കലും ഗതി പിടിക്കൂല.
ഇതങ്ങനെ ജീവിച്ച ശീലം.
എടാ, ക്ലിന്റാ വിളിച്ചില്ല.
कितना भी शर्म आता है हमको, है ना?
ഏ ഫുഡ്.
അടിച്ചാൻ വിളിക്കുന്നേ.
ഒരു പാത്രം നിറച്ചിരിക്കുന്നു.
4 ദിവസം അന്ന് തന്നെ പറഞ്ഞല്ല, 4 ദിവസം വീട്ടിലിരിക്കണമെന്ന്.
അവനോടത് പറയാതെ അവനെ എടുത്ത് കൊടുക്കുവോ? എന്നാ പിന്നെ അവനാ നല്ല ഭക്ഷണം എടുത്ത് കൊടുത്താ പോരെ?
ആൾക്കാർക്ക് ജീവിക്കണ്ടേ? നിങ്ങളുടെ മയില് ഫുഡ് വെച്ച് ചാവല ആൾക്കാർ.
ഏ, ഇന്നത്തെ ബില്ലുണ്ടല്ലോ, ഇന്ന് ബീഫ് മേടിച്ച ബില്ലുണ്ടല്ലോ ഇവരുടെ കയ്യില്.
ബില്ലുണ്ട്, ബില്ലുണ്ട്.
ബില്ലുണ്ട്.
അത് ഞാനിപ്പോ ഇവിടുന്ന് കഴിച്ചിട്ട് പോയതല്ലേ? ഞാനിവിടുന്ന് പൊറോട്ട ഇപ്പൊ ചിക്കനും ചിക്കൻ കറി കഴിച്ചിട്ട് പോയതല്ലേ?
ഏത് ദിവസം ചിക്കനായിട്ടാ കൊടുത്തത്?
ഇതിനെ കൊടുക്കണേ സാധനം.
മനസ്സിലായ? ഫാമിലി ഉണ്ട്, മക്കളുണ്ട്. ഇവര് ഇത് തന്നെ കഴിക്കണം, ഇവരും പുറത്ത് ഇത് തന്നെ കഴിക്കണം. അപ്പൊ നിങ്ങൾ നല്ല ഫുഡ് കൊടുക്കും.
തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞില്ല, നമ്മളത് അങ്ങനെ ഒരിക്കലും ചെയ്യോ?
കണ്ടോ ഈ മയില് കൊടുത്തവൻ.
ഇത്രയും നമ്മളെ തന്നെ ഇതാവോ? ആ ഒരിക്കലും ചെയ്യില്ലല്ലോ.
ചേട്ടാ, ഈ ഞങ്ങൾ ഈ കൊണ്ടുപോയ സാമാനം, ഇത് ഈ സാമാനം കൊണ്ടുപോയിട്ട് ഇത് തന്നെ സ്മെല്ല് എടുത്തിട്ട് ചേട്ടൻ സ്മെല്ല് ചെയ്ത് നോക്ക്, എന്താ ഇത് സ്മെല്ല്? എന്റെ പൊന്നി ചേട്ടാ, എന്നിട്ട് വലിയ കഥ പറയല്ലേ?
റോസാപ്പൂവിനാണോ? ഏ?
എന്തൊക്കെ ചെയ്തത്?
ചേട്ടാ, ഞാൻ ഓണറില്ലേ? ആരുമില്ല, ഓണറില്ലേ ആള്?
ഓണർ അഡ്വക്കേറ്റ് ആണ് മൂപ്പര്.
അഡ്വക്കേറ്റ് ഏത് മയിലാണ് വരാൻ പറ.
ഞാൻ വിളിച്ചിട്ടുണ്ട്, വരുന്നുണ്ട്.
കൈ വരാ, അവനെ കയ്യല്ലേ പോയിട്ടുള്ളൂ. ആൾക്കാരെ ചത്തു പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അവനെ
എടാ, ഏതെങ്കിലും പിള്ളേര്
ദേ, കഴിഞ്ഞ ദിവസം ഈ പയ്യൻ വന്നിട്ട് മോശമാണെന്ന് പറഞ്ഞിട്ട് നിങ്ങള് ആ ആ അങ്ങനെ പോയി.
എന്നിട്ട് എന്നാ പറഞ്ഞു? അവനോട് റൈസിന്റെ പൈസ മാത്രം തന്നാ എന്ന് പറഞ്ഞിട്ട് ആ ചിക്കനെ കൊടുത്തു. ചിക്കൻ
ഇവൻ ചത്തു പോയി കഴിഞ്ഞാൽ നീ സമനം ഇല്ല.
ചിക്കൻ മന്തിയല്ലേ മേടിച്ചത്? ചിക്കന്റെ പൈസ, ആ റൈസിന്റെ പൈസ മാത്രം മേടിച്ചിട്ട് നിങ്ങൾ ആ ചിക്കൻ കൊടുത്തു വിട്ടു, ആ മന്തി കൊടുത്തു.
അത് ഇവന്മാരെ പൈസ നിങ്ങൾ തരണ്ട, നിങ്ങൾ
അല്ലേ?
ബ്രോ, കട ഇടിച്ച് പൊളിച്ച് എല്ലാത്തിനും കിണ്ണാൻ അറിയാൻ പാടില്ല.
അവരും വന്ന് കേറില്ല ഇവിടെ. അവരും വന്ന് കയറി ഭക്ഷണം കഴിച്ചു.
ഈ എടുത്ത വീഡിയോ എല്ലാം യൂട്യൂബ്, ഫേസ്ബുക്ക് എല്ലാം പോകുന്ന ആളാ. ഈ ഒരു മയിര് തുറക്കൂല ആളാ. നിങ്ങളുടെ കയ്യിലിരിപ്പിന്റെ നിങ്ങൾ എന്തിനു മോശം ഫുഡ് കൊടുക്കും? നിങ്ങൾ കാശല്ലേ ഇട്ട നല്ലോണം.
ആൾക്കാരെടുക്കുന്നത് ക്വാളിറ്റിയുള്ള ആൾക്കാർ എടുക്കില്ല. അപ്പൊ ആ ഒരു ബോധ്യമുള്ളതുകൊണ്ട് ഞാനും ബിസിനസ് ചെയ്യുന്നുണ്ട്.
എന്തൊക്കെയോ മാറ്റം ഉണ്ട് ഇവര് ഹോട്ടലിൽ നിന്ന് എന്തൊക്കെയോ മാറ്റം ഉണ്ട് ഇവര്. നിന്നെ സിനിമയിലെടുത്ത
हाँ, लफड़ा करता ना, बाहर आया, अभी होटल वोटल बंद करने के लिए गया।
ഇങ്ങനെ ആരുമില്ലടാ കൂട്ടത്തില്.
ഒരു മലയാളം അറിയാം.
ബായ് വോട്ട് വോട്ട്.
വീഡിയോ എടുക്കാൻ പോലീസുകാർ വന്നു. ഒരു മിനിറ്റ്, ഞാൻ വിളിക്കാം.
ഇപ്പൊ നമ്മൾ പാർസൽ കൊണ്ടുപോയി, ഇത് അവര് എടുത്തു ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി.
സ്മെല്ല് സാറേ.
സ്മെല്ലും ഇതിന് ടേസ്റ്റും എല്ലാം ഇവരത് ജന്മം ചെയ്ത് സമ്മതിക്കാനുള്ളവര്.
ഇത് ഇവിടെ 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 ഇരിപ്പുണ്ടത്.
സാധനം തിന്നിട്ട്
സ്റ്റാഫ് തന്നെ പറഞ്ഞ 4 ദിവസം പഴകിയതാണ്.
4 ദിവസം എത്തിയ ബീഫാണെന്ന് സ്റ്റാഫ് തന്നെ പറഞ്ഞത്.
ചോദിച്ചപ്പോ തന്നെ സ്റ്റാഫ് തന്നെ പറയണത്.
ആർക്കെങ്കിലും എന്തെങ്കിലും സംഭവിച്ചെന്ത്?
ഓണറിനെ വിളിക്കാൻ പറഞ്ഞപ്പോ ഓണർ കിടന്ന് ഉറങ്ങുവന്നു.
ഈ പയ്യൻ 4 ദിവസം കംപ്ലൈന്റ് പറഞ്ഞ
ഞാനിപ്പോ ഇവിടുന്ന് കഴിച്ചിറങ്ങിപ്പോയതാണ്.
അല്ല അല്ല,
അല്ല, ഇത് വേറെ വന്നാണ്. ഞങ്ങളിവിടെ നിൽക്കുമ്പോ അവർ വന്നിട്ട് പറഞ്ഞാണ് ചിക്കൻ്റെ കംപ്ലൈന്റ് പറഞ്ഞപ്പോ അവര് പറഞ്ഞു നിങ്ങൾ പൈസ കൊടുക്കണ്ട.
4 ദിവസം വന്നിട്ട് കംപ്ലൈന്റ് പറഞ്ഞിട്ട് പോയതാ.
ദേ സാർ ഇവിടെ ചെക്ക് ചെയ്ത് നോക്കി അറിയാൻ പറ്റും.
മന്തിയുടെ റൈസിന്റെ പൈസ റൈസിന്റെ പൈസ മാത്രം കൊടുത്തു വിട്ട് അന്നേരം പ്രശ്നം ഉണ്ടാക്കാം.
അവിടെ ലൈവ് ഇട്ടിട്ടുണ്ട് ആ ബീഫ്.
ഇത് ഞങ്ങൾ തിന്നിട്ട് എന്തെങ്കിലും
ഞാനിപ്പോ ഇവിടുന്ന് പൊറോട്ടയും ചിക്കനും കഴിക്കും. മാനേജർ
മാനേജറാണ് നിൽക്കണത്, മാനേജറാണ്.
പുള്ളിയാണ്
പറയുന്നത് ഉറങ്ങുവന്ന്, കൈ വയ്യാന്ന്,
ഓണറിനെ വിളിച്ചിട്ട് ഓണർ അറിയില്ല നമ്പറിൽ എന്നൊക്കെയാണ് പറയുന്നത് പുള്ളി.
അഡ്വക്കേറ്റാന്ന് ഉറങ്ങുവന്ന്.
അഡ്വക്കേറ്റ് ആണ്.
സാറേ ചില്ലറ സംഭവമല്ല സാറേ. കൊച്ചിന്റെ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യും? ഇവന്മാര് ഉത്തരവാദിത്തം പറയും.
എത്ര പേര് ഇതുപോലെ മരിക്കും.
ചേട്ടാ ഓണറെ വിളിക്കേട്ടാ, വിളിക്ക്.
ആ കുഴപ്പമില്ല, നമുക്ക് നോക്കാം എന്ത് ചെയ്യാൻ പറ്റുമെന്ന്.
പഴയ വേസ്റ്റ് എല്ലാം വണ്ടിക്കകത്ത് കയറ്റിക്കൊണ്ട് പോയോടാ.
അത് വീഡിയോ ഉണ്ട്, വീഡിയോ എടുത്തിട്ടുണ്ട്, എല്ലാം എടുത്തിട്ടുണ്ട്, എല്ലാം എടുത്തിട്ടുണ്ട്. ഫേസ്ബുക്ക് ലൈവ് ആക്കട്ടെ വേറെ ചെയ്യൽ.
എന്റെ എടുക്കല്ലേട്ടാ, എന്നെ എടുക്കല്ലേ, എന്റെ ഫോട്ടോ എടുക്കല്ലേ.
ആ നടക്കെടുത്ത് മാറ്റുണ്ട്. ഒരാളെ എടുത്ത് മാറ്റി. ചേട്ടാ, ഞങ്ങളാരും ഹിന്ദി അറിയാത്തവരാരുമില്ല.
ദേ ഇവിടെ ഇവിടെ ദേ ഇവിടെ ദേ അവിടെ ഇരിപ്പുണ്ട്, അവിടെ ദേ ഈ ബീഫ് അതെടുത്തുണ്ട്, അവരെടുത്തുണ്ട്.
ഇവിടെ ഇരുന്ന ബീഫ് എന്ത് ചേട്ടാ? അല്ലല്ല, അതല്ല, ഇവിടെ ഇരുന്ന ബീഫ് എന്ത്? ആ പാത്രം എന്ത് ഇവിടെ ഇരുന്ന?
ഇവിടെ ഇരുന്ന ബീഫ് എടുത്തുണ്ട് പോയി.
ഇവിടെ ഇരുന്ന ബീഫിന്റെ പാത്രം എന്ത്? ഇവിടെ
ദേ ഉണ്ട് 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 ഉണ്ട്.
കൈ വെച്ചാ അതിന്റെ പരിപാടിയൊക്കെ. ഇതിന്റെ പരിപാടി കൈ.
ഇല്ല, നിന്നെ എടുത്തിട്ടുണ്ടോ?
ആ, ഇല്ലില്ല, തലയടിച്ച് വിളിക്കും, മിണ്ടായിരുന്നു കേട്ടോ.
ഓ.
എങ്ങനെ ആയിരിക്കില്ലേ?
ഓ ഓ, അടിപൊളി.
അതിനേക്കാളും ബെസ്റ്റ് ആയിരിക്കും.
ചുമ്മാ ഇവിടെ ഗ്യാപ്പ് കണ്ട് നോക്കിയതാണ്. അപ്പൊ പാത്രം.
ആ, അല്ല മക്ക, എനിക്ക് മുമ്പത്തെ വീഡിയോയിലൊക്കെ ഉണ്ട്. ആ, മണത്ത് നോക്കിയിട്ട്. എങ്ങനെയുണ്ട്? ചേട്ടൻ കൂട്ടുകാരനല്ലേ? ഓണറിന്റെ കൂട്ടുകാരനല്ലേ?
നമ്മളാർക്കും തടസ്സം നിൽക്കൂല. ഒരു സാധനം മോശമാണെങ്കിൽ വെറുതെ ആവശ്യമുള്ള വീഡിയോ എടുക്കരുത്. ഒരു സാധനം മോശമാണെങ്കിൽ അത് മോശം തന്നെ. എന്തേ അതിന് നിയമം നിയമം തന്നെ. അല്ലാണ്ട് നമ്മളെ ഞാനിവിടുത്തെ ഒരു ട്രേഡ് യൂണിയന്റെ ആളാണ്. മോശമാണെങ്കിൽ മോശം തന്നെ.
ആളെ കൊല്ലാൻ.
ചത്തു പോയി കഴിഞ്ഞാൽ ആര് സമാനം പറയും? ഇവൻ പറയോ? നീ പറയോ?
ലീഗലായിട്ട് പോട്ടെ. ആരാന്ന് പറയട്ടെ.
ദേ അവിടെ ഇരിപ്പുണ്ട്, അവിടെ ഇരിപ്പുണ്ട്.
ഇല്ല ഇല്ല, അത് മൊത്തത്തിൽ എടുത്ത് വെച്ചേക്ക്. അവിടെ ഒന്നുമില്ല. മൊത്തത്തിൽ എടുത്ത് വെച്ചേക്ക്.
വീഡിയോ എടുക്കണ്ട ചേട്ടാ, മാറി നിന്ന്.
കിട്ടിയ പാഴ്സൽ മാറ്റി വെക്കും സംഭവം. അല്ലെങ്കിൽ അത് എടുത്ത് കളഞ്ഞാ നോക്കിയേ, അത് കളഞ്ഞോ നോക്കിയാ.
ഞാൻ ഫുഡ് എടുത്ത് വെച്ചോ.
ഇത് ഇവിടുന്ന് കൊണ്ടുപോയ ബീഫാണ്. മണത്ത് നോക്കി, എങ്ങനെയുണ്ട്?
ഓക്കെ.
ഏ, അല്ല, പറ.
ഇല്ല, പഴകിയിട്ടുണ്ട്.
ആ, ഇതിപ്പോ അവരവിടെ നിന്ന് എടുത്താണ്. ഇതെങ്ങനെയുണ്ട്?
ഇത് കൊറേ ആയോ?
ആ, എങ്ങനെയുണ്ട്?
നല്ല വൃത്തിയിട്ട സാധനം.
നല്ല വൃത്തിയായിട്ട് സാധനമാണ്.
വൃത്തിയിട്ട സാധനം.
ഒരു ചരുവ് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അവരെടുത്ത് മാറ്റി. കുറെ ഫുഡൊക്കെ ഇവര് വണ്ടി കയറ്റി വിട്ടു. ഇവര് വേസ്റ്റൊക്കെ.
ഒരു മണിക്കൂറായില്ലേ വരും വരും പറയുന്നത്.
കഴിച്ചിട്ട് പറഞ്ഞ കേട്ടില്ലേ? കുഴപ്പമില്ല, എനിക്ക് വലിയ കുഴപ്പമായിട്ട്
അത് വേറെന്തോ കേസാന്ന് തോന്നുന്നു.